Welcome to Garam Masala, the magic spices of cooking. Chakka pradhaman. ഇന്ന് നമുക്ക് ചക്ക പ്രഥമൻ തയ്യാറാക്കിയെടുക്കാം. സദ്യയുടെ കൂടെയെല്ലാം സെർവ് ചെയ്യാവുന്ന നല്ലൊരു സ്വീറ്റാണിത്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് തേങ്ങാപ്പാലാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഞാനിവിടെ അര കപ്പ് ഒന്നാം പാൽ, ഒരു കപ്പ് വീതം രണ്ടാം പാൽ, മൂന്നാം പാൽ ഇവയാണ് എടുത്തിട്ടുള്ളത്. ഹോം മെയ്ഡ് കോക്കനട്ട് മിൽക്കാണിത്. ക്യാൻഡ് കോക്കനട്ട് മിൽക്കും ഉപയോഗിക്കാം. ഇനി നമുക്ക് ചക്ക എടുക്കാം. മുപ്പത് ചക്കച്ചുളയാണ് എടുക്കേണ്ടത്. ഇതിനെ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കണം. ഇനി ഇതിനെ നമുക്കൊരു പാനിലോട്ടോ അല്ലെങ്കിൽ പ്രഷർ കുക്കറിലോട്ടോ എടുക്കാം. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കട്ടി കുറഞ്ഞ പാൽ ചേർക്കാം. അതായത് മൂന്നാം പാലാണ് ചേർക്കേണ്ടത്. ഒരു കപ്പ് മൂന്നാം പാലാണിത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. പ്രഷർ കുക്കറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്ന് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ചക്ക കുക്കായിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കാം. സെയിം പാനിലോട്ട് തന്നെ നമുക്കിതിനെ മാറ്റാം. ഇത് ചെറുതായൊന്ന് ഡ്രൈ ആയി വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ടാം പാലാണ് ചേർക്കേണ്ടത്. ഒരു കപ്പ് രണ്ടാം പാലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് പാനിലോട്ട് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ പാല് തിളച്ച് വറ്റി വരണം. അതുവരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കണം. നമ്മുടെ രണ്ടാം പാലും വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കരയാണ് ചേർക്കേണ്ടത്. മുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ശർക്കരയെ ഉരുക്കിയതിനു ശേഷം അരിച്ചെടുക്കണം. ഇങ്ങനെ അരിച്ചെടുത്ത ശർക്കരയെ നമുക്ക് പാനിലോട്ട് ചേർക്കാം. ഇതിനെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കണം. ഈ ശർക്കര പാനി കൂടെ വറ്റി വരണം. അതുവരെ നമുക്കിതിനെ ഇളക്കാം. നമ്മുടെ Payasam ഒന്ന് തിക്കായി വരണം. നമ്മുടെ ശർക്കര പാനി ഒരുവിധം വറ്റിയിട്ടുണ്ട്. Payasam നല്ല തിക്കായി വന്നിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. അര കപ്പ് ഒന്നാം പാലാണിത്. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. Payasam നന്നായൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നമ്മുടെ Payasam തിളക്കരുത്. നന്നായൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷവും നമുക്കിതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ ചുക്ക്, മൂന്ന് ഏലക്ക, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇവ എടുക്കാം. നമുക്കിതിനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതിനെ പൊടിച്ചെടുക്കാം. ഇനി ഇതിനെ നമുക്ക് പായസത്തിലോട്ട് ചേർക്കാം. നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ പായസത്തിന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പാണ് ഞാൻ ഇവിടെ ചേർത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്താൽ നമ്മുടെ പായസത്തിന് നല്ല മധുരം കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കിട്ടും. അടുത്തതായി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കണം. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് തേങ്ങാക്കൊത്ത് ചേർക്കാം. മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്താണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഈ തേങ്ങാക്കൊത്തിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പത്ത് മുതൽ പതിനഞ്ച് വരെ കാഷ്യൂ നട്ട്സ് ചേർക്കാം. ഇതിനെ കൂടെ ഒന്ന് ഫ്രൈ ചെയ്യണം. കാഷ്യൂ നട്ടും തേങ്ങാക്കൊത്തും ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലോട്ട് റൈസൻസ് കൂടെ ചേർക്കണം. രണ്ട് ടേബിൾ സ്പൂൺ റൈസൻസ് ആണിത്. റൈസൻസ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഇതിനെ നമുക്ക് നെയ്യോടുകൂടെ തന്നെ നമ്മുടെ പ്രഥമന്റെ മുകളിലോട്ട് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Chakka pradhaman തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യാം. Thank you.